ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു ഉദ്ഘാടനത്തിന് പോവാം കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും ടെക്സ്റ്റൈൽസിൻ്റെയും അതുപോലെ ജ്വല്ലറിയുടെയൊക്കെയാണ്. പക്ഷേ അതൊന്നുമല്ല, ഒരു ചെറിയ കേക്ക് സ്ഥാപനം. നമ്മൾ അറിയാം, ഹോം മെയ്ഡ് കേക്കുകളുടെ ഒരു കാലഘട്ടമുണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ മനോഹരമായിട്ട് വെറൈറ്റി കേക്കുകൾ, നിങ്ങളൊരു ഫോട്ടോ കൊടുത്താലോ അല്ലെങ്കിൽ ഒരാളുടെ രൂപമൊക്കെ വരച്ചുകൊണ്ടൊരു കേക്കൊക്കെ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി ആളെ നമ്മൾ പരിചയപ്പെടുവാൻ വേണ്ടിയാണ് ഇന്നത്തെ വ്ലോഗ് കേട്ടോ. ഒരു ചെറിയ എപ്പിസോഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്വയമായിട്ട് സംരംഭമൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇന്ന് ആ കേക്ക് വേൾഡിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നാലോ. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം നടക്കുന്ന കടയുടെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. വളരെ നല്ല ആംബിയൻസിലിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് മുരിക്കാശ്ശേരി പാവനമ്മ കോളേജിന്റെ അടുത്താണ്. ഇവിടെ എത്തുന്ന എല്ലാവർക്കും സമ്മാന പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Eva's Cake world, അതാണ് കടയുടെ പേര്. ഹോം മെയ്ഡ് കേക്കുകൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റും. നിങ്ങൾ പറയുന്ന ഡിസൈനിലും കാര്യങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് കേക്ക് നിർമ്മിച്ച് നൽകും കേട്ടോ.
മക്കളുടെ അഭിരുചിക്ക് അനുസരിച്ച് ഉടൻ തന്നെ കേക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന ഇവ കേക്ക് വേൾഡ് എന്ന സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അപ്പം ഇത്തരം ഒരു സ്ഥാപനത്തിന് വളരെയധികം സാധ്യതയുണ്ടെന്ന തിരിച്ചറിവിൽ സന്തോഷും ജോസ്മിയും കൂടെ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ പ്രസ്ഥാനം നാളുകളിൽ മെച്ചപ്പെട്ട രീതിയിൽ വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ ഈ സ്ഥാപനമായിട്ട് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും മുൻപും ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ കേക്ക് നിർമ്മാണം ജോസ്മി വീട്ടിൽ വെച്ച് നടത്തിക്കൊണ്ടിരുന്നതാണ്.
ജോസ്മിയെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായൊരു സാഹചര്യമാണ്. ഈ പ്രസ്ഥാനത്തിന്, ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിരവധിയായ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വീട്ടിലിരുന്ന് ഇത്തരം ഒരു സംരംഭം തുടങ്ങി വളരെ നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ അത് കുറച്ചും കൂടെ എസ്റ്റാബ്ലിഷായി അല്ലെങ്കിൽ കുറച്ചും കൂടെ വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് ആക്കുന്ന ഒരു ദിവസമാണിന്ന്. പ്രത്യേകമായി അവർക്ക് രണ്ടുപേർക്കുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ദേ കേക്ക് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. Eva's cake world Murickassery കേട്ടോ. അപ്പം കാലങ്ങളായിട്ട് വീട്ടിലിരുന്ന് ഹോം മെയ്ഡ് കേക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട്, അത് നല്ല വെറൈറ്റി കേക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഈ കേക്കിൻ്റെ പ്രൊപ്പറേറ്റർ ആയിരിക്കുന്ന ജോസ്മി. നിങ്ങൾ ഒരു ഫോട്ടോയൊക്കെ കൊടുത്താൽ ആ ഫോട്ടോ വരച്ച് കേക്കുകൾ ഉണ്ടാക്കി തരും. അതുപോലെ മോൾഡ് പിക്ചറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കേക്കുകളൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ വെറൈറ്റി കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ് ജോസ്മി. ഇദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്, ഇവാസ് ക്രിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ഈ കേക്കിൻ്റെ രീതി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുവാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പം മുരിക്കാശ്ശേരി വഴി നിങ്ങൾ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദേ ഇവാസ് കേക്കിൽ കയറുക. നല്ല വെറൈറ്റി കേക്കുകളും അതുപോലെ നല്ല ജ്യൂസും ഷേക്കും ഒക്കെ കുടിച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കടയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് കടയ്ക്കുള്ളിലെ കാര്യങ്ങളും കേക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണണം. അപ്പോൾ പോകുമല്ലോ നമുക്ക്. ഈ കടയൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചായിട്ടങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കേക്ക് സ്ഥാപനം മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജ്യൂസ്, ഷേക്ക് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഇതുണ്ടോ. ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂട്ടുകൂടി നിങ്ങൾക്ക് കോഫി അതുപോലെ ജ്യൂസ്, ഷേക്ക് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരിടമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് കേക്കിൻ്റെ ഒരു കളക്ഷൻ. കേക്ക് മാത്രമല്ല, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളും നമുക്കുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ഹൗസിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയായിട്ട് ലൈറ്റപ്പൊക്കെ ചെയ്ത് വെച്ച് നല്ല ആംബിയൻസിലിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കടയാണ്. മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ കേക്ക് മേടിക്കുവാൻ വേണ്ടി അതുപോലെ മറ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയൊക്കെ ധാരാളം കസ്റ്റമേഴ്സാണ് നമ്മുടെ കടയ്ക്കകത്തുള്ളത്. ഈ ഒരു സൈഡിലെല്ലാം ഇങ്ങനെ കേക്കുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റും. അതും വെറൈറ്റി കേക്കുകൾ ധാരാളമുണ്ട്. നമുക്ക് എന്താണെങ്കിലും കേക്കുകൾ ഏതാണ് ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇതിൻ്റെ പ്രൊപ്പറേറ്ററുമായിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. Eva's cake world അല്ലേ?
അതെ, നമ്മളിപ്പോൾ അഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എത്ര വർഷമായി നമ്മൾ ഈ കേക്ക്?
ആ
ഇത്ര നാൾ ഹോം മെയ്ഡ് കേക്കായിരുന്നു, ഇനി അതുപോലെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ
അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ ചെയ്യുന്നു എന്നുള്ളൂ. എല്ലാ തരം വെറൈറ്റി കേക്കുകളുണ്ട്. Mini cake, bento cake, lunch box തന്നെയാണ് ബെൻറ്റോ കേക്ക് എന്ന് പറയുന്നത്. ഡ്രീം കേക്ക്, പിന്നെ ബോക്സിലുള്ള ചെറിയ ഐറ്റംസ് കേക്കുകൾ, പിന്നെ pops, pudding, red velvet, butterscotch, Spanish delight, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്തത് പ്രമാണിച്ച് കൂടുതലായിട്ടും നമ്മൾ ഒരാഴ്ചത്തേക്ക് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. റെഡ് വെൽവെറ്റ് കേക്ക് അഞ്ഞൂറ് രൂപയ്ക്ക്. ഡേറ്റ് പതിനാലാം തീയതി വരെ നമുക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ കേക്കിൻ്റെ മേഖലയിലേക്ക് പ്രധാനമായിട്ടും വരാൻ കാരണം എനിക്ക് ഈ വരയ്ക്കുന്നതിനോടും അങ്ങനെയുള്ള ഒത്തിരി താല്പര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ, ഡിസൈനൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാഷൻ വന്നതോടുകൂടി ഞാൻ പിന്നെ പയ്യെ സൈഡ് ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സൈഡ് ബിസിനസ് ഇപ്പം പൂർണ്ണമായിട്ടും നമ്മളൊരു പുതിയൊരു സംരംഭത്തിലേക്ക് കടന്നിരിക്കുന്നു. വരച്ച് തന്നെ കൊടുക്കാൻ പറയാറുണ്ട്. അപ്പോൾ അത് എഡിബിളാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ വരച്ച് കൊടുക്കാറുണ്ട്. ഫാമിലി ഫോട്ടോ ആണേലും ഏത് തരത്തിലുള്ള ഫോട്ടോസും അങ്ങനെ ആണെങ്കിലും നമ്മൾ വരച്ച് കൊടുക്കാറുണ്ട്.
നിലവിൽ വേറെ ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ സ്റ്റാ നേഴ്സായിരുന്നു. അപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് മാത്രം ഞാനിപ്പം ഇതിലേക്ക് പൂർണ്ണമായിട്ട് തിരിഞ്ഞതാണ്.
തിരിഞ്ഞതാണ്. അങ്ങനെയാണ് ഇന്ന് കടകളൊക്കെ ഉദ്ഘാടനം ചെയ്തത് അല്ലേ? ഒരു ഡ്രീം ആയിരുന്നു അല്ലേ?
അതെ അതെ, എൻ്റെ കുറേ നാളത്തെ ഒരു ഡ്രീമായിരുന്നു, അത് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നു.
അപ്പോൾ ദേ നമ്മുടെ ജോസ്മിയുടെ ഹസ്ബൻഡാണ്. ഞാനുണ്ട്, ഫുൾ സപ്പോർട്ടായിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നമ്മൾ നിലവിൽ ഹോം മെയ്ഡ് കേക്കുകളാണ് നിലവിൽ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഷോപ്പായിട്ട് നമ്മളൊരു ഔട്ട്ലെറ്റ്, കേക്കിൻ്റെ ഔട്ട്ലെറ്റ് എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മെയിൻലി നമ്മൾ കേക്കാണ് ഉദ്ദേശിക്കുന്നത്. കേക്ക് പ്രൊഡ്യൂസ് ചെയ്ത് ഹോം ഡെലിവറി ഉൾപ്പെടെ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ലൊക്കേഷൻ മുരിക്കാശ്ശേരിയാണ്. മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൻ്റെ അടുത്താണ് നമ്മൾ ഈ ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ മുരിക്കാശ്ശേരി വഴിയും അതുപോലെ നിങ്ങളുടെ വീട്ടിലെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവാസ് കേക്ക് വേൾഡിലേക്ക് വരിക കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കേക്കുകൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകും കേട്ടോ, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വഴി കയറുവാണെങ്കിൽ ഈ കേക്ക് സെൻ്ററൊക്കെ ഒന്ന് സന്ദർശിക്കുക. ഈ നിൽക്കുന്ന ആള് എൻ്റെ കസിൻ പെങ്ങളാണ്, ഇത് അളിയനും കൂടെയാണ് കേട്ടോ. അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം കൂടെയുണ്ട്. അതുകൊണ്ട് മാത്രമല്ല ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്, അതും കൂടെ മറക്ക പറയാൻ വിട്ടുപോയി കേട്ടോ. ഇവാസ് ക്രിയേഷൻ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. കേക്കിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അതേ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ ഈ നല്ല പ്രസ്ഥാനം നല്ല വിജയമായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
നന്നായിട്ടുള്ള.
സേവ്യർ ജോ ജോ- കൊത്തേൽ.
ആ.
ഗണപതി ഹോമം, നവകലശം, ഏഴ് മുപ്പതിന് ഉഷപൂജ.